ഒത്തിരി പ്രണയങ്ങളും പ്രണയ പരാജയങ്ങളുമുണ്ട്. ഞാൻ ഗർഭിണിയല്ല, നടി ലക്ഷ്മി റായ്. തന്റെ നിലപാടുകൾ വെട്ടിത്തുറന്ന് പറയുന്നതിൽ ഒരു മയവും ഭയവുമില്ലാത്ത ചില നടിമാരിൽ ഒരു നടിയാണ് ലക്ഷ്മി റായ്. മോഡലിംഗ് രംഗത്ത് നിന്ന് mohanlal ഇന്റെ റോക്ക് ആൻഡ് റോൾ എന്ന ചിത്രത്തിലൂടെയാണ് താരം സിനിമയിലെത്തുന്നത്. അന്ന് പേര് റായ് ലക്ഷ്മി എന്നായിരുന്നു. മലയാളത്തിൽ നിന്ന് തെന്നിന്ത്യയിലേക്ക് ചേക്കേറിയതോടെ വസ്ത്രത്തിന്റെ അളവെല്ലാം കഥാപാത്രത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ ലക്ഷ്മിക്ക് കുറയ്ക്കേണ്ടി വന്നു. അതോടെ ഗ്ലാമർ നായികയായ റായ് ലക്ഷ്മിയെ ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലേക്കും നായികയാകാൻ സംവിധായകൻ ധൈര്യം കാണിച്ചു. ജൂലി ടു എന്ന ചിത്രത്തിൽ വല്ലാത്ത രീതിയിൽ ഗ്ലാമറായി അഭിനയിച്ചതിന് ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വരികയും ആ ചിത്രത്തിലെ ഒരു സീനിൽ തനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾക്കൊപ്പം കിടക്ക പങ്കിടേണ്ടി വന്നത് അറപ്പുളവാക്കിയെന്നും തുറന്നടിച്ചിരുന്നു. റായ് ലക്ഷ്മി എന്നാൽ തീർത്തും അപവാദം നിറഞ്ഞൊരു വാർത്ത ലക്ഷ്മി റായിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതറിഞ്ഞ് താരസുന്ദരി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ചില ആളുകൾ എന്നെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. എനിക്ക് ഒന്നിലധികം പ്രണയങ്ങളും പ്രണയ തകർച്ചകളും ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് എന്നെക്കുറിച്ച് എന്ത് സംസാരിച്ച് കളയാമെന്ന് കരുതരുതെന്നും നിങ്ങൾ കേട്ട കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാതെ എന്നെക്കുറിച്ച് വിലയിരുത്തരുതെന്നും താൻ ഗർഭിണിയാണെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അപവാദം പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഞാൻ നിയമ നടപടിയുമായി ഇറങ്ങിയാൽ എല്ലാവരും കോടതി കയറേണ്ടി വരിക മാത്രമല്ല, ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുമെന്ന് ലക്ഷ്മി റായ് പറയുന്നു. എല്ലാരും കേട്ടല്ലോ. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.